അടോട്ട് മൂത്തേടത്ത് കുതിര് പുതിയസ്ഥാനം ഭരണസമിതിയുടെയും ആഘോഷ കമ്മിറ്റിയുടെയും ജനറൽ ബോഡി യോഗം നടന്നു.
ദേവസ്ഥാന പ്രാദേശിക പരിധിയിലെ എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികൾക്കുള്ള അനുമോദനവും സംഘടിപ്പിച്ചു. അടോട്ട് മൂത്തേടത്ത് കുതിര പുതിയ സ്ഥാനം ഭരണസമിതിയുടെയും ആഘോഷ കമ്മിറ്റിയുടെയും ജനറൽ ബോഡി യോഗം നടന്നു. ദേവസ്ഥാന പ്രാദേശിക പരിധിയിലെ മുഴുവൻ വിഷയങ്ങളിലും എസ്എൽസി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ചടങ്ങിൽ വെച്ച് അനുമോദിച്ചു.
കഴിഞ്ഞ വർഷത്തെ ജനറൽ ബോഡി യോഗമാണ് ഇവിടെ നടക്കുന്നത്. അതിന്റെ ഉദ്ഘാടനം ചെയ്യുക എന്നുള്ളൊരു ദൗത്യമാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ വിദ്യാർത്ഥികളെ അനുമോദിക്കുന്ന ഒരു ചടങ്ങ് വളരെ നല്ല സന്തോഷമുള്ള കാര്യം തന്നെ. തുടർന്ന് ഇതുപോലെയുള്ള നാട്ടിലെ കലാകാരന്മാരെയും മുതിർന്നവരെ അതുപോലെ തന്നെ ആളുകളെയും ഈ കൂട്ടത്തിൽ നിന്ന് ആദരിക്കണം എന്ന്, അതുപോലെയുള്ള പരിപാടികൾ ആദരിക്കുന്നത് വളരെ നല്ല കാര്യമായിരിക്കും. അതുപോലെ തന്നെ ഇന്ന് ഈ ജനറൽ ബോഡി നടക്കുന്നതോടൊപ്പം തന്നെ അടുത്ത കമ്മിറ്റിയുടെ രൂപീകരണം കൂടി ഇവിടെ തുടങ്ങുകയായി തുടങ്ങി. വലിയൊരു പ്രസംഗമൊന്നും ഞാൻ പ്രതീക്ഷിക്കണ്ട. കാരണം നമ്മളിവിടെ ചെണ്ട പഠിപ്പിക്കാൻ വന്ന സമയത്ത് ജയേട്ടനെ വിളിച്ച സമയത്ത് ആദ്യം എന്നോട് പറഞ്ഞൊരു കാര്യം, ചെണ്ട പഠിപ്പിക്കണം, നമ്മളെ വിദ്യാർത്ഥികൾ, നമ്മളെ നാട്ടുകാരൊന്ന് പഠിപ്പിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഓക്കെ ശരി, പഠിപ്പിക്കാം. അപ്പോൾ അന്ന് എന്നോട് ആദ്യമായിട്ട് പറഞ്ഞൊരു കാര്യം, നമുക്ക് ജനുവരിയിൽ അരങ്ങേറ്റം നടത്തണം, ജനുവരിയിൽ ഉത്സവമാണ്, അന്ന് നമുക്ക് പരിപാടി പൊട്ടിക്കണം. ആദ്യം നിങ്ങളെ കാണുകയോ പരിചയപ്പെടുകയൊന്നും ചെയ്യുന്നതിന് മുമ്പിലേ ആദ്യമായിട്ട് അരങ്ങേറ്റത്തിന്റെ ഡേറ്റ് കുറിച്ചുകൊണ്ട് തുടങ്ങിയൊരു ടീമാണ്. അതിനുശേഷം ഒരു യോഗം നടത്തി ഒരു ഉദ്ഘാടന കാര്യങ്ങളിലാക്കി വളരെ നല്ല രീതിയിൽ തുടങ്ങി.
ദേവസ്ഥാന ഭരണസമിതി പ്രസിഡന്റ് കുഞ്ഞമ്പു കുഞ്ഞിവളപ്പ് അധ്യക്ഷത വഹിച്ചു. ദേവസ്ഥാന ഭരണസമിതി സെക്രട്ടറി നിതീഷ് കിഴക്കേവീട് സ്വാഗതം പറഞ്ഞു. രാഘവൻ പള്ളത്തിങ്കാൽ, ഡോക്ടർ നാരായണൻ പള്ളിക്കാപ്പിൽ, കമലാക്ഷൻ തോണത്ത്, സുരേന്ദ്രൻ ചാപ്പയിൽ, ബാലൻ പൊളിച്ചവളപ്പിൽ എന്നിവർ സംസാരിച്ചു. 2026 ജനുവരി 28 മുതൽ 31 വരെ നടക്കുന്ന കളിയാട്ട മഹോത്സവത്തിന്റെ ആഘോഷ പരിപാടികളെക്കുറിച്ച് ആഘോഷ കമ്മിറ്റി ചെയർമാൻ ജയൻ കെ അടോട്ട്, കൺവീനർ സുഗതൻ വല്ലത്തുവളപ്പിൽ എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.